നമസ്കാരം, ഫസ്റ്റ് ന്യൂസ് കേരളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഴിഞ്ഞം തെരഞ്ഞെടുപ്പിന് ഇനി 5 നാൾ. പോരാട്ടം ശക്തമാക്കി മുന്നണികൾ. സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച വിഴിഞ്ഞം വാർഡിലേക്കുള്ള തിരഞ്ഞെടുപ്പ് 12-ന് നടക്കും. തെരഞ്ഞെടുപ്പിന് 5 ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ശക്തമായ മത്സരത്തിനൊരുങ്ങുകയാണ് മൂന്ന് മുന്നണികളും. UDF സ്ഥാനാർത്ഥിക്കായി ഷാഫി പറമ്പിൽ എംപിയുടെ നേതൃത്വത്തിൽ ഇന്ന് റോഡ് ഷോ നടന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നാളെ BJP സ്ഥാനാർത്ഥിക്കായി വിഴിഞ്ഞത്തെത്തും. രണ്ടിടങ്ങളിൽ നടക്കുന്ന പൊതുയോഗങ്ങളിൽ അദ്ദേഹം സംസാരിക്കും. LDF സ്ഥാനാർത്ഥിയുടെ പര്യടനം 9-ന് നടക്കും. BJP സ്ഥാനാർത്ഥിയുടെയും പര്യടനം അന്ന് തന്നെയായിരിക്കും. 10-നാണ് കലാശക്കൊട്ട്. 12-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 13-ന് വോട്ടെണ്ണൽ നടക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 9 പേരാണ് വിഴിഞ്ഞം വാർഡിൽ ഇത്തവണ മത്സരിക്കുന്നത്.
ഐക്യജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ കരുത്തനായ അമരക്കാരൻ, ഈ നാടിന്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സുധീർ ഖാനെ കൈയടയാളത്തിൽ, കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസ്സാക്ഷിയുടെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ നേരിൽ കാണുവാൻ ഇന്ത്യൻ പാർലമെന്റിന്റെ ഗർജിക്കുന്ന സിംഹം, അതെ, നമ്മുടെ പ്രിയങ്കരനായ MP Shafi ഇതാ ഇതുവഴി കടന്നു വരികയാണ്. തന്റെ പ്രിയപ്പെട്ട, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ജെ സുധീർ ഖാനെ കൈയടയാളത്തിൽ, കൈപ്പത്തി അടയാളത്തിൽ. കടന്നു വരികയാണ് തന്റെ പ്രിയപ്പെട്ട, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി.